Hello, welcome to my YouTube channel. ഇതെൻ്റെ ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ്. എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമാണ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്നുള്ളത്. ഫൈനലി ഞാൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്നെയും എൻ്റെ ഫാമിലിനെയും പരിചയപ്പെടുത്താമെന്ന് വിചാരിക്കുന്നു. ഇതിലെല്ലാവരുടെയും ഫോട്ടോസ് മാത്രമേ ഉള്ളൂ. സോ നിങ്ങൾക്ക് ചിലപ്പോൾ ബോറടിക്കും. നെക്സ്റ്റ് വീഡിയോയിൽ നമ്മളതൊക്കെ പരിഹരിക്കുന്നതായിരിക്കും. എൻ്റെ പേര് ഷെറിൽ. എൻ്റെ സ്ഥലം കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇതെൻ്റെ ഹസ്ബൻഡ്, ആളുടെ പേര് വിമൽ. ആൾ അബുദാബിയിൽ വർക്ക് ചെയ്യുന്നു. ഞങ്ങൾക്കൊരു മോനുണ്ട്, പേര് അഷീർ അലക്സി വിമൽ. ഞങ്ങൾ വീട്ടിൽ സ്ലീവാച്ചൻ, സ്ലീവു എന്നൊക്കെ വിളിക്കും. എൻ്റെ ചേട്ടനാണ് ആൾക്ക് സ്ലീവാച്ചൻ. ആദ്യം കളിയാക്കി കളിയാക്കി വിളിച്ച പേരാണ്. ഇപ്പോൾ ആളുടെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള പെറ്റ് നെയിമായിട്ടത് മാറിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ പപ്പ, അമ്മ, എൻ്റെ ചേട്ടൻ, ചേട്ടൻ്റെ വൈഫ്, കുഞ്ഞ്, ഇത്രയും പേരാണുള്ളത്. ചേട്ടനും വൈഫും കുഞ്ഞും അവർ സൗദിയിലാണ്. ചേട്ടനൊരു മോളാണുള്ളത്. ആൾക്ക് ഒന്നേ മുക്കാൽ വയസ്സ് കഴിഞ്ഞു. പേര് അഷീറ. അവർ ഒക്ടോബറിൽ നാട്ടിൽ വരും. അപ്പോൾ ഞാൻ വിശദമായിട്ട് അവരെ പരിചയപ്പെടുത്തുന്നതായിരിക്കും. ഇനി എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഹസ്ബൻഡിൻ്റെ അമ്മ, അനിയൻ, ഇത്രയും പേരാണുള്ളത്. അനിയൻ എഞ്ചിനീയറിംഗ് ഫൈനൽ ഇയർ പഠിക്കുന്നു. ഹസ്ബൻഡ് പപ്പ നേരത്തെ മരിച്ചു പോയതാണ്. ആളൊരു എക്സ് മിലിറ്ററി ആയിരുന്നു. ഇവിടെ ഞാൻ ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ പപ്പയും അമ്മയുള്ള ഒരു പഴയകാല ഫോട്ടോ അവ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ മെയിനായിട്ടുള്ള ഫാമിലി എന്ന് പറയുന്നത്. എൻ്റെ രണ്ട് ഹസ്ബൻഡിൻ്റെയും എൻ്റെയും വീട്ടുകാരെ മാത്രമേ ഞാൻ ഇതിൽ പരിചയപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് റിലേറ്റീവ്സ് ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ ഓരോ സിറ്റുവേഷനിലായിട്ട് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നതായിരിക്കും. എൻ്റെ യൂട്യൂബ് ചാനലിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് ആവശ്യമാണ്. അപ്പോൾ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണം, എൻ്റെ വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ആദ്യത്തെ വീഡിയോയുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും ഒക്കെ കാണും. ഇതെല്ലാം ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുമ്പോട്ട് വരാൻ പറ്റുള്ളൂ. ഞാനൊരു ഇങ്ങനൊരു ഇൻട്രൊഡക്ഷൻ വീഡിയോ അല്ല ഞാൻ പ്ലാൻ ചെയ്തത്. ഞാനും ഹസ്ബൻഡും കുഞ്ഞും കൂടെ വന്നിട്ട് ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ചെയ്യണം എന്നാണ് വിചാരിച്ചത്. അങ്ങനെ വിചാരിച്ച് വിചാരിച്ച് ഹസ്ബൻഡ് അങ്ങ് തിരിച്ചു പോയി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ചെയ്യേണ്ടതായിട്ട് വന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കൂടെ ഉണ്ടാവുക.